ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എൻ്റെ കയ്യിൽ ഈ കട്ട് ചെയ്ത് വെച്ച പഴുത്ത മാങ്ങ ഏതിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മുടെ നാടൻ വെറൈറ്റിയിൽ നമ്പർ വൺ അല്ലെങ്കിൽ രാജാവ് എന്ന് പറയാൻ പറ്റുന്ന നല്ലൊരു കിടിലൻ മാങ്ങയാണിത്. ഇതാണ് കാലാപ്പാടി. സ്വാദുകൊണ്ട് ആരെയും മയക്കുന്ന ഒരു പ്രത്യേക ഫ്ലേവറാണ് ഈ മാമ്പഴത്തിനുള്ളത്. നല്ല രീതിയിൽ നമ്മുടെ കാലാവസ്ഥയിൽ വളരുകയും നല്ല രീതിയിൽ കായ്ഫലം തരുന്നതുമായ ഒരു മാവിനം കൂടിയാണ് കാലാപ്പാടി. ഇതെൻ്റെ വീട്ടിൽ ഏകദേശം പതിനഞ്ച് ഇരുപത് കൊല്ലത്തോളം പ്രായമുള്ള ഒരു മാവാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാ കൊല്ലവും ഒരേ കണക്ക് കായ്ക്കാറില്ല. ചില കൊല്ലം മാവ് നിറച്ച് കായ്ക്കും, ചിലപ്പോൾ മാവ് അടുത്ത കൊല്ലം കുറച്ച് മാങ്ങേ കാണത്തുള്ളൂ. എന്നിട്ടാലും ഉള്ള മാങ്ങയ്ക്ക് നല്ല ടേസ്റ്റായിരിക്കും. നമുക്ക് അത്യാവശ്യം മാങ്ങ എന്തായാലും കിട്ടും. എന്നാൽ ചില വർഷങ്ങളിൽ ഇത് നിറച്ച് കൊലകുത്തി കായ്ക്കുകയും ചെയ്യും. ഇത് ഇതിനുള്ളൊരു വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുഴുവിൻ്റെ ശല്യമാണ്. ചിലപ്പോഴൊക്കെ നല്ല രീതിയിൽ പുഴുവിൻ്റെ ശല്യം കാണുന്നുണ്ട്. അത് മാറ്റാൻ എളുപ്പമാണ്. നമുക്കൊരു ഈ മാവ് ഇത് കണക്ക് പൂത്ത് തുടങ്ങുന്ന സമയത്ത് തന്നെ ഈച്ചക്കണികൾ ഒന്നോ രണ്ടോ ഒന്ന് കെട്ടി തൂക്കി ഇട്ട് കൊടുത്താൽ മതി. അതിൽ ഈച്ചകളെല്ലാം വന്ന് അതിൻ്റെ സ്മെല്ലുകൊണ്ട് വരികയും അതിൽ കിടന്ന് ചത്തുപൊക്കോളും ചെയ്യും. അങ്ങനെ നമ്മൾ ഒന്നോ രണ്ടോ കൊല്ലങ്ങളൊക്കെ ആവർത്തിക്കുകയാണെങ്കിൽ ഈച്ചയുടെ ശല്യം തീരെ കുറയും. കായ്ച്ചയുടെ ശല്യം ഒട്ടും തന്നെ ഇല്ലാതാവുകയും തന്മൂലം തന്നെ പുഴു നമുക്കില്ലാത്ത മാങ്ങ കിട്ടുകയും ചെയ്യും. ഇല്ലെങ്കിൽ വിളഞ്ഞ മാങ്ങകൾ നോക്കി പിച്ചി വെച്ച് പഴുപ്പിച്ചെടുത്താലും നമുക്ക് പുഴുവിൻ്റെ ശല്യം ഒരുവിധം മാറിക്കിട്ടും. ഇതിൻ്റെ നല്ല തൈകൾ വേണം നിങ്ങൾ നടാനായിട്ട് എടുക്കാൻ. ഇതിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്തതോ അല്ലെങ്കിൽ ബഡ് ചെയ്തതോ തൈകൾ കിട്ടും. മാവനങ്ങൾക്ക് വേണ്ടത് ഏറ്റവും നല്ല സൂര്യപ്രകാശമാണ്. സൂര്യപ്രകാശം നല്ല രീതിയിൽ കിട്ടുന്ന സ്ഥലത്തായിട്ട് വേണം നിങ്ങളിത് നടാൻ. നമുക്കിത് ഡ്രമ്മിലോ അല്ലെങ്കിൽ നിലത്തോ നടാം. ഈ വർഷം എല്ലായിടത്തും മാങ്ങ വളരെ കുറവാണ്. അതേ കണക്കിന് ഇവിടെയും മാങ്ങ അത്യാവശ്യം കുറവുണ്ട്. എന്നിരുന്നാലും നമുക്ക് ആവശ്യമുള്ള മാങ്ങ ഇതിൽ തന്നെ ഉണ്ട്. ഏകദേശം ഇതൊക്കെ വിളഞ്ഞു വരുന്നതേ ഉള്ളൂ. ഇത് നല്ല പഴക്കമുള്ള മാവായതുകൊണ്ട് നമ്മൾ കാര്യമായ പരിചരണം ഒന്നും തന്നെ കൊടുക്കാറില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ഇടയ്ക്ക് കാലിവളവും എല്ലുപൊടിയൊക്കെ ഇട്ട് കൊടുക്കും. അതേ കണക്ക് തന്നെ മറ്റുള്ള ചെടിയൊക്കെ ഇടുന്ന കൂട്ടത്തിൽ എൻ പി കെ അല്പമൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ കൊല്ലവും ഇത് കൃത്യമായി കായ്ക്കും. നമ്മളൊരു മാവും തൈ വെച്ച് കഴിഞ്ഞാൽ മൂന്ന് അല്ലെങ്കിൽ നാല് കൊല്ലം കൊണ്ട് തന്നെ കായ്ഫലം തന്നു തുടങ്ങും. നല്ല രീതിയിൽ ഒരു പ്രത്യേക ടേസ്റ്റുള്ളൊരു മാങ്ങ. ഇത് ഒരു വട്ടം ഇങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും എല്ലാവരും ഇതിൻ്റെ ഒരു ഫാനായിട്ട് മാറും. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു മാമ്പഴമാണ് ഇതിനുള്ളത്. നിങ്ങൾ ഒരു വട്ടം ഇത് കഴിച്ചാൽ നിങ്ങളും ഇതിൻ്റെ തൈകൾ തേടി നടക്കും. അത്രയ്ക്ക് ഒരു പ്രത്യേക രുചിയാണ്. തീരെ സ്ഥലമില്ലാത്തൊരു ഒന്നോ രണ്ടോ മാവും തൈകൾ വയ്ക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഉൾപ്പെടുത്തേണ്ട ഒരു മാവിനമാണ് കാലാപ്പാടി. അത്രയ്ക്ക് ടേസ്റ്റുള്ളൊരു മാമ്പഴമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിന് പ്രത്യേകത ഒട്ടും തന്നെ നാരില്ല. ഞാൻ നിങ്ങളെ ലാസ്റ്റ് ഒരെണ്ണം ഈ വട്ടം കിട്ടിയ ഒരെണ്ണം കണ്ടിച്ച് കാണിച്ചു തരാം. ഒട്ടും തന്നെ നാരിതിനില്ല. ഈ വർഷം കിട്ടിയ ഫസ്റ്റ് മാങ്ങയാണിത്. ഞങ്ങളത് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല മധുരമായിരുന്നു. ഇത് കുറച്ചും കൂടി പഴുക്കാനുണ്ട്. കിട്ടിയ വഴിൻ്റെ ടേസ്റ്റ് കാരണം ഞാൻ അപ്പോഴേ കട്ട് ചെയ്തു. ഒരു ദിവസം കൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ പഴുത്തേനെ. നല്ല മധുരമാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ കൃഷിയിടത്തിൽ ഇതിൻ്റെ ഒരു തൈ വയ്ക്കുക. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.